ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 6-ാം തീയതി 8 നോമ്പിൻ്റെ 6-ാം ദിവസം രാവിലെ 6 മണിയുടെ പ്രാർത്ഥനകൾ. സപ്ര പ്രഭാത പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിൻ്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിൻ്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിൻ്റെ കാരുണ്യവും കൃപയും നിൻ്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത ജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഓനിസാദ് സപ്ര പ്രഭാതഗീതം. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം കാക്കുന്നു. വിനയാന്വിതയായി ദൈവഹിതം മറിയം കൈക്കൊണ്ടിടുകയാൽ ദൈവകുമാരനു മാതാവായി തന്നെ തന്നെ സമർപ്പിച്ചു. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി. മാനവരക്ഷാകർമ്മത്തിൽ ദൈവമുയർത്തി മറിയത്തെ സഹരക്ഷകയായി തലമുറകൾ സാദരമവളെ വണങ്ങുന്നു. എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. തെസ്ബഹുത്ത സ്തുതിഗീതം. അത്ഭുത കന്യേ മിശിഹ മാതേ, മാനവരെല്ലാം നിൻ സ്തുതി പാടും. പാഴ്മൊഴികൾക്കായി ചെവി ചായ്ക്കാതെ വചനം മാത്രം കേട്ടോരമ്മേ. ഈശനെ നിത്യം ഹൃത്തിൽ കൊള്ളും തൻ സ്തുതി പാടി ജീവൻ പോറ്റും. നിൻ കരവല്ലി താങ്ങുന്നല്ലോ ഇരുലോകങ്ങൾ താങ്ങുന്നോനേ. ആരുണ്ടുലകിൽ നിന്നെ വാഴ്ത്താൻ ഉലകിന്നെന്നാൽ മൗനം മേലാ. നിക്ഷേപത്തിനാലയമേ നീ ശാന്തി സൗഖ്യം ഏകുന്നവളേ. നിന്നുലുദിച്ച വിണ്ണിൻ സൂര്യൻ മണ്ണിനു ജീവൻ നൽകിയിടുന്നു.
ബാവായ്ക്കും തിരുസുതനും പാവനറൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെയും ഞങ്ങളുടെയും അമ്മയും പരിശുദ്ധ കന്യകയുമായ മാർത്തുമറിയത്തിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥാപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടെയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. 6 മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ ഒരുക്കത്തിൽ നാം സഹനങ്ങൾ ഏറ്റെടുത്ത് ഓരോ മണിക്കൂറിലും ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ണിമേരി ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. സഹനം കൊടുത്ത് വാങ്ങുന്ന കൃപയ്ക്ക് മധുരം കൂടുമെന്ന് നമുക്കറിയാമല്ലോ. അനേക മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ലോകസമാധാനത്തിന് വേണ്ടിയും നമുക്ക് മറിയത്തോട് പ്രാർത്ഥിക്കാം. ആമേൻ.